Hello dears, welcome back to our YouTube channel. ഇന്ന് നമുക്കൊരു സാരിയുടെ മുന്താണി വർക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇതാ ഈ ഒരു ചെറിയ നീളത്തിലാണ് മുന്താണിയുടെ നൂലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കെട്ടാൻ കണക്കിന് മുന്താണി ഏത് ഡിസൈനിലാണോ കെട്ടുന്നത് അതിൻ്റെ കണക്കിനനുസരിച്ച് സാരി പിരുത്ത് നൂലിൻ്റെ നീളം കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യത്തെ ജോലിയും ഏറ്റവും ടഫായിട്ടുള്ള ജോലിയും ദാ ഇതുപോലെ നീളം കൂട്ടിയെടുക്കലാണ് നൂലിൻ്റെ, സാരി കീറാതെ. കാരണം അത്രയും സൂക്ഷ്മമായിട്ട് നല്ല വൃത്തിക്ക് നെയ്ത് വെച്ചിരിക്കുന്ന സാരിയുടെ നൂലിനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വേണം പിരുത്തെടുക്കാൻ. ഓരോ നൂലായിട്ടും വലിച്ചെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒന്നും രണ്ടും മൂന്നും നൂല് ഒരുമിച്ച് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ സാരി ചുരുങ്ങിപ്പോയിട്ട് വലിച്ചു പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ സാരി കീറിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. പുതിയ സാരിയാണ്, പട്ട് സാരികളിലാണ് നമ്മൾ കൂടുതലും കുഞ്ചം വയ്ക്കുന്നത്. അതുകൊണ്ട് അത്രയും സൂക്ഷ്മമായിട്ട് വേണം നമ്മൾ ഓരോ നൂലായിട്ട് വലിച്ചെടുക്കാനായിട്ട്. കുറച്ച് കൂടുതൽ സമയം തന്നെ വേണ്ടി വരും കേട്ടോ. ഏത് മോഡലിലാണ് Kunjalam കെട്ടാൻ ആഗ്രഹിക്കുന്നത് ആ മോഡലൊക്കെ നോക്കി വെച്ചിട്ട് വേണം നമ്മൾ Kunjalam കെട്ടാനായിട്ട് നൂല് പിരിക്കാൻ. അത്രയും നീളത്തിനനുസരിച്ച് കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കുഞ്ചലത്തിൻ്റെ ഡിസൈൻ മാറാം. ഈ ഒരു സാരിക്ക് കുഞ്ചലത്തിൻ്റെ ഡിസൈൻ ഒന്നും പറഞ്ഞില്ല, Kunjalam കെട്ടണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സിംഗിളായിട്ട് ഇങ്ങനെ കെട്ടി കെട്ടി പോണതിനെക്കാട്ടിലും നല്ലത് ക്രോസ് ആയിട്ട് കെട്ടുന്നതാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈൻ സെലക്ട് ചെയ്തത് കേട്ടോ. ഈ ഒരു സാരിക്ക് കെട്ടിയ കുഞ്ചത്തിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് ഒരു എക്സാമ്പിൾ ഇങ്ങനെ കാണിച്ചു തരാവേ. ഓൾറെഡി നമ്മൾ കുറച്ച് ഭാഗം ദാ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ മൂന്ന് ലെയർ എടുത്തതിന് ശേഷം ഒന്നിൻ്റെ ഇടവിട്ട് ഇടവിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നൂല് ഇങ്ങനെ കെട്ടാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് ഒരു നൂല് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ഒരു നൂലെങ്കിലും അപ്പുറത്തെ സൈഡിലേക്കായി പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു അഭംഗിയായിരിക്കും. കൂടാതെ ഇങ്ങനെ വലിയുന്ന പോലെ ഇരിക്കും. പിന്നെ കറക്റ്റ് ആ ഒരു ക്രോസിൻ്റെ ഷേപ്പ് കിട്ടൂല. ഒരു നൂലെങ്കിലും മാറിപ്പോയാൽ അത് ഭയങ്കരമായിട്ട് അതിൽ എഫക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അത്രയും സൂക്ഷ്മതയോടെ തന്നെ നമ്മൾ ഈ കുഞ്ചം കെട്ടാനുള്ള നൂല് നല്ല വൃത്തിക്ക് പകുത്തെടുക്കണം. അതുപോലെ തന്നെ കുഞ്ചം കെട്ടുന്ന സമയത്ത് രണ്ട് സൈഡിലെ നൂലും ഇതുപോലെ പിടിച്ച് നന്നായിട്ട് വലിച്ച് നന്നായിട്ട് ചുറ്റിയതിന് ശേഷം മാത്രം കെട്ടിയെടുക്കുക. നൂല് നന്നായിട്ട് ഇതാ ഇതുപോലെ ചുരുട്ടി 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 നല്ല രീതിയിൽ വലിച്ചിട്ട് വേണം കെട്ടാനായിട്ട്. അല്ലെങ്കിൽ ഈ കെട്ട് വീഴുന്ന സമയത്ത് കെട്ടിൽ നിന്ന് നൂലിങ്ങനെ പൊങ്ങിയിരിക്കും. അതും ഒരു അഭംഗിയാണ് കേട്ടോ. കാരണം ഇത് സിൽക്കിൻ്റെ നൂലായതുകൊണ്ട് സിൽക്കി ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ചുരുട്ടാനും കെട്ടാനും ഒക്കെ കുറച്ച് പാടാണ് കേട്ടോ. Kunjalam കെട്ടാനായിട്ടുള്ള ടൂൾസൊക്കെ അവൈലബിൾ ആണ്. പലരും Kunjalam കെട്ടുന്നത് ടൂൾസൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ കൈ വെച്ച് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഈ സിൽക്കിൻ്റെ നൂലിൽ കുഞ്ചം കെട്ടിടുന്നതിനേക്കാളിലും കുറച്ചുകൂടെ ടഫാണ് ഈ സൈഡിൽ ബോർഡർ വരുന്ന നൂലും കൂടെ പിടിച്ച് ചേർത്ത് വെച്ച് കെട്ടിടാനായിട്ട്. കാരണം അത് കുറച്ചുകൂടെ കട്ടിയായിരിക്കും. പിന്നെ നീളം കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് കെട്ടിയേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ദേ ഈ ഒരു ഡിസൈനിലാണ് ഞാൻ ഈ സാരിക്ക് വേണ്ടിയിട്ട് Kunjalam കെട്ടിയെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.